ടൂത്ത് പേസ്റ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ക്യൂബ് നമ്മൾ കളയില്ലേ, അത് കളയാതെ നമ്മുടെ അതിൻ്റെ ഈ ഒരു ബാക്ക് വശം ഉണ്ടല്ലോ, ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ നന്നായി തന്നെ അതിനകം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അതിനുള്ള ആ ഉള്ള ടൂത്ത് പേസ്റ്റ് അതിനകത്ത് എന്തായാലും കൂടുതലായിട്ട് ഒരു മൂന്നാല് തവണയൊക്കെ തേക്കാനുള്ള ടൂത്ത് പേസ്റ്റ് അതിനകത്ത് എന്തായാലും ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒന്നില്ലെങ്കിൽ വെള്ളത്തിലിട്ടിട്ട് നന്നായി ഒന്ന് കഴുകുക. അതിന് മുകളിലുള്ള ആ ഒരു അടപ്പൊക്കെ ഓപ്പൺ ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് ആ കിട്ടുന്ന ആ ഒരു ടൂത്ത് പേസ്റ്റിൻ്റെ വെള്ളം നമ്മൾ കളയാതെ നമ്മൾ വീടിനകമൊക്കെ തുടയ്ക്കാനും കൗണ്ടർ ടോപ്പ് തുടയ്ക്കാനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. നല്ലൊരു മണവും അതുപോലെ നല്ല പോലെ തന്നെ അടിപൊളിയായിട്ട് നമുക്ക് ക്ലീനായി കിട്ടും. എന്നിട്ട് നമ്മൾ അതിനകത്തുള്ള ടൂത്ത് പേസ്റ്റിൻ്റെ അംശം ഫുള്ളായി കളഞ്ഞതിന് ശേഷം നമ്മളൊന്ന് വെയിലത്ത് വെച്ചിട്ട് അതൊന്ന് ഉണക്കിയെടുക്കുക. ഒന്ന് കമഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് അതിനകത്തുള്ള വെള്ളം ഫുള്ളായി തന്നെ പോയി കിട്ടും കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ കോട്ടൺ തുണി യൂസ് ചെയ്തിട്ടൊന്ന് തുടച്ചെടുത്തതിന് ശേഷം നമ്മളതിൻ്റെ ബാക്ക് ഭാഗത്ത് കൂടെ നമ്മളിതുപോലെ നമ്മുടെ വീട്ടിലെ വാസ്ലിൻ ഉണ്ടാവുമല്ലോ, വാസ്ലിൻ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക ഫുള്ളായിട്ട്. നമുക്ക് എത്രത്തോളം വേണോ മാക്സിമം ഞാനിതിൻ്റെ ഒരു ഈ ഒരു ക്യൂബിൻ്റെ മുക്കാൽ ഭാഗത്തോളം തന്നെ ഞാൻ ഈ ഒരു വാസ്ലിൻ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ആക്കിയെടുത്തിട്ട് അത് ശരിക്കും കറക്റ്റായിട്ട് ലെവൽ ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മളത് ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് വെച്ചിട്ട് ഒരു കോട്ടണിൻ്റെ തുണി നമ്മളൊന്ന് വെക്കുക. കട്ട് ചെയ്ത ഭാഗത്ത് നമ്മൾ കോട്ടൺ തുണി വെച്ചതിന് ശേഷം അയൺ ബോക്സ് നന്നായി ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ ആ കോട്ടൺ തുണിയിലൊന്ന് ജസ്റ്റ് ആക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അവിടെ ഒന്ന് ഒട്ടി കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതായത് വാസ്ലിൻ ആവശ്യമുള്ള സമയത്ത് ഈ ഒരു രീതിയിൽ നമുക്ക് പെട്ടെന്ന് എടുക്കാനും ഒക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.